നമസ്കാരം. ഭക്തർക്ക് ആത്മീയ അനുഭൂതി പകരുന്ന ഒന്നാണ് അയ്യപ്പസ്വാമിയുടെ ഉറക്കുപാട്ടായ harivarasanam. എന്നാൽ ഇതിന് പിന്നിൽ അപൂർവമായ കഥകളുണ്ട്. harivarasanam പാടി നട അടയ്ക്കുന്നത് കാണാനും തിരുമുറ്റത്ത് നിൽക്കാനും ആഗ്രഹിക്കാത്ത ഭക്തർ കുറവാണ്. പക്ഷേ ഇതിനെല്ലാം അവസരം ലഭിക്കാൻ അയ്യപ്പസ്വാമിയുടെ കാരുണ്യം ഉണ്ടാകണം. സന്നിധാനത്തിലെ രാത്രികൾ എത്രമാത്രം വിശുദ്ധീകരിക്കുന്നു എന്നത് അനുഭവിച്ചറിയുക തന്നെ വേണം. മെരിലാൻഡിന്റെ ബാനറിൽ പി സുബ്രഹ്മണ്യം സംവിധാനം ചെയ്ത swami ayyappan സിനിമയ്ക്ക് വേണ്ടി യേശുദാസ് ആലപിച്ച അനുപമമായ ഗാനം ഭക്ത മനസ്സുകളെ മാത്രമല്ല സംഗീതജ്ഞരെയും കീഴ്പ്പെടുത്തി. swami ayyappan സിനിമയുടെ ജനപ്രീതിയും കലാമൂല്യവും മാത്രമല്ല, അതിൽ യേശുദാസ് പാടിയ harivarasanam കേൾപ്പിച്ചാണ് അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നത്. അന്നു മുതൽ ഇന്നോളം ഈ പതിവ് മുടങ്ങിയിട്ടില്ല. ഹരിവരാസനത്തിന് ദേവരാജൻ ആദ്യം നൽകിയ ഈണം ഇതായിരുന്നില്ല. ആദ്യം നൽകിയ ഈണം നല്ലതാണെങ്കിലും shabarimala ശ്രീകോവിലിൽ മേൽശാന്തി പാടുന്ന അതേ ഈണം തന്നെ വേണമെന്ന് പി സുബ്രഹ്മണ്യത്തിന്റെ മകൻ കാർത്തികേയന് നിർബന്ധമുണ്ടായിരുന്നു. ദേവരാജനെ പോലെ ഉന്നത ശീർഷനായ ഒരാളോട് ഈണം മാറ്റാൻ പറയാൻ അദ്ദേഹത്തിന് മടിയായിരുന്നു. shabarimala യിൽ മേൽശാന്തിയും പരികർമ്മികളും പാടുന്നത് സൗണ്ട് റെക്കോർഡിസ്റ്റ് കൃഷ്ണൻ ഇളമണിനെ കൊണ്ട് ആലേഖനം ചെയ്യിപ്പിച്ചു ടേപ്പിലാക്കി ദേവരാജൻ എത്തിച്ചു. മാസ്റ്റർക്കത് ഇഷ്ടമായി. അതിന് ചില്ലറ ഭേദഗതികൾ വരുത്തിയാണ് പിന്നെ ഈണം നൽകിയത്. പിന്നണി ഗായകനായ കെ ജെ യേശുദാസിന്റെ സ്വരഗാംഭീര്യത്തിലാണ് സുപ്രഭാതവും ഹരിവരാസനവും സന്നിധാനം ശ്രവിക്കുന്നത്. പ്രശസ്ത സംഗീതജ്ഞരായ കെ ജെ ജയനും കെ ജി വിജയനുമാണ് ശ്രീകോവിൽ പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത്. സന്നിധാനം ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ സംഗീതം കേട്ട് സന്നിധാനത്തെ ഓരോ ചുവടിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും സംഗീതത്തിന്റെ മാസ്മരിക സ്പർശനമുണ്ട്. ഉഷപൂജയും ഉച്ചപൂജയും ദീപാരാധനയും അത്താഴപൂജയും സംഗീത സാന്ദ്രമാണ്. സോപാന സംഗീതത്തിന്റെ മാറ്റൊലികൾ ശബരി സന്നിധിയെ ഭക്തിസാന്ദ്രമാക്കും. അഷ്ടപദിയിൽ സന്നിധാനം ലയിക്കും. ചെണ്ടയും പാണിയും ഇലത്താളവും വീക്കൻസിന്റെയും ഇടയ്ക്കയും തകിലും നാദസ്വരവും വിവിധ ക്ഷേത്ര ചടങ്ങുകൾക്ക് മാറ്റുലിയേകും.